ഡോക്ടറെ.
ഓ ഓ കുറേ ആയല്ലോ കണ്ടിട്ട്.
ഒന്നും പറയണ്ട ഡോക്ടറെ, ഭയങ്കര തലവേദനയാ.
ഉം.
തല ഇങ്ങനെ പൊട്ടി തെറിക്കുക. എന്നിട്ട് ആ വേദന ഇങ്ങനെ വന്ന് കഴുത്തിൻ്റെ ഇടയ്ക്ക് എത്തി, അവിടെ ഇങ്ങനെ ഇതാ നെഞ്ഞിൻ്റെ ഇവിടെ എത്തി, നെഞ്ഞിൻ്റെ ഇവിടെ എത്തി, ഹാർട്ട് അറ്റാക്ക് വരിക.
ഉം. ഉം. നെഞ്ചുവേദന.
അതിന് എന്തോ ഒരു വേദനയാ, ഹാർട്ട് അറ്റാക്ക് വരുന്ന മാതിരി വേദന.
ആ.
ഉഫ്, നല്ല ഹാർട്ട് അറ്റാക്ക് തന്നെയാണ്.
അതെ.
ആ, അത് കഴിഞ്ഞ് ഇങ്ങനെ ഊരയിലെത്തി.
ആ ഉം. ആ.
ഊരയിലെത്തിയപ്പോഴാണ് ഞാനൊരു ബോംബ് പറ്റി, ഇത് മരുന്ന് പറ്റി.
ആ. ആ.
അത് പറ്റിയപ്പോഴാണ് പിന്നെ താഴെ ഇങ്ങനെ ഇറങ്ങി കാലിൻ്റെ ഇവിടെ ഇങ്ങനെ മുട്ടിൻ്റെ ഇവിടെ എത്തി, അവിടെ നിന്ന് ഇങ്ങനെ താഴെ എത്തി കാല് കാലിന് താഴെ വരെ എത്തി.
ഉം. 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 അല്ല, ഇപ്പൊ വേദന എവിടെ എത്തി?
കാലിൻ്റെ താത്ത വിരലിൻ്റെ ഇവിടെ എത്തി, അവിടെ എത്തി.
വിരൽ വരെ എത്തി.
ആ, തലേന്ന് ആ തലേന്ന് വിരലിൽ വരെ വരെ എത്തി.
തലേന്ന് വിരൽ വരെ എത്തി. എന്നിട്ട് കാലിന്ന് അത് ഇറക്കണം.
ഉം, ഉം,
കാലത്ത് ഞാൻ താഴോട്ട് ഇറക്കി തരാം.
ഉം.
മനസ്സിലായോ?
ഓ, ഡോക്ടർ മരുന്ന് എഴുതിയാൽ മതി.
ഉം. ആ, മരുന്ന് എഴുതിയാ മതി.
ആ, ഗ്യാസിൻ്റെ മരുന്നും കൂടി വേണം.
ആ, കൂടെ എഴുതണം.
ആ, ഗ്യാസ് വേണോ?
ആ, അപ്പൊ ഇങ്ങോട്ട് പറയാമെന്നാണ് മരുന്ന് എഴുതണമെന്ന്.
ആ, വേദന ഉണ്ട്, വേദനയ്ക്ക് മരുന്ന് വേണ്ടേ?
ആ. ഞാൻ കുറേ ആയല്ലോ നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട്.
ആ, ഉണ്ട്.
ഒരു മരുന്നും ഞാൻ എഴുതുന്നില്ല. ഞാൻ നിങ്ങൾക്കൊരു പോംവഴി പറഞ്ഞുതരാം.
ആ, എന്താ ഡോക്ടറെ? ആ.
കേൾക്കുവോ?
ആ.
ഞാൻ പറയണ കേൾക്കുവോ?
ആ, പറയ്.
നിങ്ങൾ ഗ്രൗണ്ടിൻ്റെ അടുത്തല്ലേ താമസം?
ആ, അതെ.
വീട് അവിടെ അല്ലേ?
ആ, അതെ.
ആ. അവിടെ ദിവസേന രാവിലെ ആറ് ആറര ആകുമ്പോൾ ഒരു പറ്റം ജനങ്ങൾ വന്നിട്ടുണ്ടോ? എക്സർസൈസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
മാക്സ് സെവൻ.
ആ, കണ്ടിട്ടുണ്ട്.
ആ, നിങ്ങൾ അവിടെ പോവുക, അവരൊപ്പം ചേരുക, അവർ പറയുന്നത് പോലെ അവർ ചെയ്യുന്നത് പോലെ ചെയ്യിപ്പിക്കുന്നത് പോലെ ഡെയിലി ചെയ്യുക.
ആ. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
വൈകുന്നേരങ്ങളിൽ റോട്ടിലിറങ്ങി നടക്കുക, കുറച്ച് ശരീരം അനങ്ങണം.
ഉം. ഉം.
ഏ പിന്നെ കൊഴുപ്പുള്ള ഭക്ഷണം മധുരമൊക്കെ ഒന്ന് കുറക്ക്.
ഉം.
ഏ എപ്പോൾ കിട്ടിയാലും ബിരിയാണി നെയ്ച്ചോറൊന്നും കഴിക്കാൻ നിൽക്കണ്ട.
ഉം. ഉം.
മനസ്സിലായോ?
ഓ.
ആ, എന്നിട്ട് ആ എക്സർസൈസ് ചെയ്യുക. ഒരു മാസം ഞാൻ പറഞ്ഞതുപോലെ നിൽക്കുക.
ഉം.
എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക.
ഉം.
ഏ ഒരു മരുന്നും ഞാൻ എഴുതണില്ല.
അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞ, ഒരു മരുന്ന് വേണ്ടാന്നോ? അതൊക്കെ കഴിഞ്ഞാ മാറും?
ഞാൻ നിങ്ങൾ വിചാരിക്കണം ഞാൻ മരുന്ന് എഴുതാൻ മാത്രം ഇവിടെ ഇരിക്കണമെന്ന്.
അല്ല, എന്നാലും വേദനയ്ക്ക് മരുന്ന് എഴുതിയാലല്ലേ മാറുള്ളൂ.
വേദനക്ക് മരുന്ന് തരുന്നില്ല ഞാൻ.
ആ, എന്താ ഡോക്ടറെ?
നിങ്ങൾ ആ തരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ചെയ്യ്.
ഉം.
മാക്സ് സെവനിൽ പോവോ?
ഓ.
ഉറപ്പല്ലേ?
ഉം.
ആ, ഒരു മാസം അവിടെ പോയിട്ട് വാ, എന്നിട്ട് നോക്കാം.
ഉം.
ഉം.